രാജ്യം ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ എന്ന് പറയുന്നത് ടാർഗറ്റഡായിട്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിക്കൊണ്ട് ഭരണം പിടിച്ചെടുത്ത ഇലക്ഷനായിരുന്നു ജനവിധി അനുസരിച്ച് പ്രധാനമന്ത്രി ആയ ആളല്ല ശ്രീ നരേന്ദ്രമോദി എന്നുള്ളത് വ്യക്തമായിട്ട് വെളിവാക്കപ്പെടുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് അങ്ങേറ്റത്തെ സന്തോഷമുണ്ട് ഞങ്ങൾ ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പത്തു സമ്മേളനങ്ങളിലൂടെ പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യങ്ങൾ തെളിവുകളടക്കം പുറത്തുവിട്ട കാര്യങ്ങൾ ശരിയാണെന്ന് ഇപ്പൊ ഞങ്ങളല്ല പറയുന്നത് മാധ്യമ പ്രവർത്തകർ തന്നെ അവിടെ പോയി വെരിഫൈ ചെയ്ത് പറയാണ് ഒരു നിയോജകമണ്ഡലം മഹാദേവപുരം എന്ന് പറയുന്ന നിയോജകമണ്ഡലം മാത്രമായിരുന്നു അത് പക്ഷെ അതിനുശേഷം ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ തൃശൂരിൽ അടക്കം നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള വ്യാജ വോട്ടർമാരെ ചേർക്കുന്ന പ്രക്രിയ നടന്നിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും തെളിയിക്കുന്നതാണ് അപ്പൊ ഞാൻ തന്നെ ആലപ്പുഴയിൽ കേസിൽ പോയിരുന്നു കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കാലത്ത് ഹൈക്കോടതിയിൽ എന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റ് കേസുമായി ബന്ധപ്പെട്ട് പോയിരുന്നു ലിജു ആയിരുന്നു പോയിരുന്നത് ആ കേസ് ഇതുപോലെ പത്ത് മുപ്പത്തി മൂവായിരം വോട്ട് അധിക വോട്ടുണ്ട് ഡബിൾ വോട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത് ഇത് തൃശൂരിൽ നടന്നിരിക്കുന്നത് ഗൌരവതരമായിട്ടുള്ള കാര്യമാണ് അവിടെ ശ്രീ സുരേഷ് ഗോപി ജയിച്ച സാഹചര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇത് ഫലപ്രദമായി പരിശോധിക്കണം ഒരു കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു കോൺഗ്രസ് ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിശദമായ പരിശോധന ഓഡിറ്റിംഗ് വ്യാപകമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് അത് തൃശൂരിലത്തെ നിയോജക മണ്ഡലങ്ങളിൽ ഞങ്ങൾ നടത്തും കേരളത്തിലെ മറ്റ് നിയോജകമണ്ഡലം ഞങ്ങൾ നടത്തും അതോടൊപ്പം ദേശീയതലത്തിൽ നേരത്തെ ഞങ്ങൾ സൂചിപ്പിച്ച അമ്പതിനായിരത്തിൽ താഴെ വോട്ടിന് തോറ്റ അമ്പതിനായിരത്തിൽ താഴെ വോട്ടിന് ഇന്ത്യ മുന്നണി തോറ്റ നാൽപ്പത്തെട്ടോളം സീറ്റുകളുണ്ട് ആ സീറ്റുകളിലെല്ലാം ഇത്തരം പരിശോധനകൾ നടത്തും ഇത് കൃത്യമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ഇതിന് മറുപടി പറയിപ്പിച്ചിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും അത് തീർച്ച പരാതി എന്നുള്ളതല്ല ഇതിനകത്ത് ഞങ്ങൾ ഇതൊരു വലിയ മൂവ്മെന്റ് ആക്കാൻ തീരുമാനിച്ചു ഇപ്പൊ നാളെ പാർലമെന്റ് അംഗങ്ങളെല്ലാം ഇന്ത്യ മുന്നണിയിലെ പാർലമെന്റ് അംഗങ്ങളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുകയാണ് നാളെ പതിനൊന്നര മണിക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യുകയാണ് ഈ കാര്യത്തിൽ ഉത്തരം വേണം ഇലക്ഷൻ കമ്മീഷൻ ഉത്തരം വേണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓരോ ദിവസം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ ഇന്നലെയും അവരെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ രാഹുൽഗാന്ധിയോട് രാജിവ ബിജെപി ഇന്നലെ രാഹുൽഗാന്ധിയോട് രാജിവെക്കുക രാഹുൽഗാന്ധി അല്ല രാജിവെക്കേണ്ടത് സാക്ഷാത് നരേന്ദ്രമോദിയാണ് രാജിവെക്കേണ്ടത് ഈ നീക്കം മുന്നോട്ട് പോയാൽ ഇതിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട